الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. ഏൽപ്പിക്കപ്പെട്ട കുറെ ഉത്തരവാദിത്തങ്ങൾ, ഒരു ജോലി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു സർക്കാരോ അല്ലെങ്കിൽ മാനേജ്മെന്റോ അതുപോലെ ഒരു പിന്നെ ആരാണോ ആ തൊഴിൽ ദാതാക്കൾ അവരെന്ത് ചെയ്യുന്നുണ്ടാവും, ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ ഒരു സർക്കാർ ജോലി ധരിച്ചോളൂ, അയാൾക്കുള്ള ഡ്യൂട്ടി എന്താണ്? ഇപ്പൊ ഒരു അധ്യാപകൻ അല്ലെ വേറെ എന്തെങ്കിലും ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾ, അയാൾക്കൊരു ഡ്യൂട്ടി അസൈൻ ചെയ്തിട്ടുണ്ടാവും. ആ സർക്കാർ അതിന്റെ പിന്നെ നിയമാവലികളൊക്കെ പരിശോധിച്ചാൽ ആ ഡ്യൂട്ടി ഉണ്ടാവും, അത് അയാൾ ചെയ്യണം. അത് അയാൾ CCTVന് മുമ്പെന്നാണോ ചെയ്യുന്നത്? അങ്ങനെ ഒരു മോണിറ്ററിംഗ് നടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അയാളുടെ ഒരു മേലുദ്യോഗസ്ഥൻ നോക്കുന്നുണ്ടോ? ഇതൊന്നും ഇവിടെ നോട്ടില്ല. അയാൾ നോക്കിയാലും അറിഞ്ഞാലും ഇല്ലെങ്കിലും. ഇനി അതല്ല ഈ നാട്ടുകാർ വല്ല പ്രക്ഷോഭം ഉണ്ടാക്കും, ഇതൊന്നുമല്ല, ഇതുണ്ടാക്കിയല്ലൊന്നുമല്ല. മറിച്ച് നമ്മൾ ആ ഡ്യൂട്ടി ചെയ്യുന്നത് ഒരു എഗ്രിമെന്റ് അടിസ്ഥാനത്തിലാണ്. സർക്കാരാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ഈ സർക്കാരുമായിട്ടൊരു എഗ്രിമെന്റ് നമുക്കുണ്ട്. ഞാൻ ഇത്ര ശമ്പളങ്ങൾ തരുന്നു, അതിന് ഞാൻ ഈ നിശ്ചയിക്കപ്പെട്ട ഡ്യൂട്ടി ഞാൻ ചെയ്യും. അതാരും നോക്കിയില്ലെങ്കിലും കണ്ടില്ലെങ്കിലും ആരും ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയില്ലെങ്കിലും ശരി, ഞാൻ ആ ഡ്യൂട്ടി ചെയ്യാൻ ബാധ്യസ്ഥനാണ്. എങ്കിലേ എന്റെ ശമ്പളം എനിക്ക് അനുവദനീയമാകൂ. ഇത് നമുക്കുണ്ടാകും. ഒരു മുസ്ലിമിന് ബോധം ഉണ്ടാവണം, ഒരു മുസ്ലിം ഉദ്യോഗസ്ഥന് ബോധ്യം ഉണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ എന്താണ്, താൻ ചെയ്യുന്ന ഡ്യൂട്ടി ഒന്നും ചെയ്യുന്നില്ല, വെറുതെ അവിടെ ഓഫീസിൽ വരുന്നു, സൈൻ ചെയ്യുന്നു, അല്ലെങ്കിൽ പഞ്ചിങ് അത് ചെയ്യുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, അവിടെ നിന്ന് അത് കഴിഞ്ഞ് നേരാകുമ്പോൾ പോകുന്നു. ജോലി ചെയ്യാതെ വെറുതെ ഉഴപ്പാണ്. ആണെങ്കിൽ ഉഴപ്പി ഉഴപ്പി ഒരു പക്ഷെ പോയേക്കാം, മേലുദ്യോഗസ്ഥൻ പിടിച്ചെന്ന് വന്നേക്കില്ല, സർക്കാർ പിടിച്ചെന്ന് വന്നേക്കില്ല. അതുപോലെ തന്നെ മോണിറ്ററിംഗ് സിസ്റ്റത്തിലൂടെ ഒരു പക്ഷെ അതിനൊക്കെ കബളിപ്പിച്ചു കൂടിയൊക്കെ പോകാൻ കഴിഞ്ഞേക്കാം. പക്ഷേ റബ്ബിന്റെ കോട്ടത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞില്ലേ, എങ്ങനെ സമ്പാദിച്ചെന്ന് ചോദ്യം ചെയ്യപ്പെടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി ഒരു മാനേജ്മെന്റ് ഏൽപ്പിച്ച ജോലിയാണ്. അവിടെ അയാളെ ഒരു അധ്യാപകനാണെങ്കിൽ അധ്യാപകൻ തന്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യണം. ആ ചെയ്യാതെ ഉഴപ്പി ഉഴപ്പി പോയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ വാങ്ങുന്ന ശമ്പളം ഹലാലല്ല. ഒരു ഷോപ്പിൽ ഒരാളെ നിർത്തി, ഒരു കടയിൽ ഒരാളെ നിർത്തി, അയാൾക്ക് ശമ്പളം നിശ്ചയിച്ചു, ഇത്രയാണ് ശമ്പളം, ഇന്നതൊക്കെയാണ് ഡ്യൂട്ടി. അത് ചെയ്യാതെ അതിന്റെ ഓണർ വരുന്ന സമയത്ത് മാത്രമൊന്ന് സടകുടഞ്ഞെണീറ്റ്, അല്ലാത്തപ്പോ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് മൊബൈലും നോക്കിയിട്ട് വാട്സപ്പും നോക്കിയിട്ട് ഫേസ്ബുക്കും നോക്കിയിട്ട് അങ്ങനെ യൂട്യൂബും കണ്ടിട്ട് ഇങ്ങനെ നടക്കുകയാണ്, നേരം കളിയാണ്, തന്റെ ജോലി ചെയ്യുന്നില്ല എങ്കിൽ ആ ശമ്പളം അനുവദനീയമാകൂല. അതുകൊണ്ടല്ലേ ഭക്ഷണം കഴിക്കുന്നത്, തന്റെ ഭാര്യയ്ക്ക് അതുകൊണ്ടല്ലേ ഭക്ഷണം കൊടുക്കുന്നത്, തന്റെ മക്കളെ അതുകൊണ്ടല്ലേ പോറ്റുന്നത്. ഹലാലാവൂല, ഹലാലാവൂല. ഈ കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം.